أرسلنا فيكم رسولا منكم يتلو عليكم آياتنا ويزكيكم ويزكيكم ويعلمكم الكتاب والحكمة ويعلمكم ما لم تكونوا تعلمون. السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم، الحمد لله رب العالمين. اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم انك حميد مجيد اللهم بارك على محمد وعلى ال محمد كما باركت على ابراهيم وعلى ال ابراهيم انك حميد مجيد أما بعد فإن خير الكلام إن كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار بسم الله الرحمن الرحيم يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون

موتي المرتب النامت وجلالة ينطق أصل المقيم بسم الله الرحمن الرحيم كما أرسل الله فيكم رسولا منكم يتلو عليكم ما ياتينا ويزكيكم ويعلمكم الكتاب والحكمة ويعلمكم ما لم تكونوا تعلمون في موتي المرتب النامت وجلالة أتبع നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് ഒരു നാം അയച്ചതുപോലെ തന്നെ നിങ്ങൾക്ക് നമ്മുടെ ആയത്തുകളെ അദ്ദേഹം മൊഴിക്കൽപ്പിക്കുന്നു നിങ്ങൾ സംസ്കരിക്കുന്നു കിതാബും സുന്നത്തും നിങ്ങളോ ആ പ്രൊവാജിനെ പഠിപ്പിക്കുന്നു നിങ്ങൾക്കറിയാത്ത ധാരാളം കാര്യങ്ങൾ ആ പ്രവാചകൻ നിങ്ങളെ പഠിപ്പിക്കുകയും ചെയ്യുന്നു എന്നാണ് ആയത്തിന്റെ മൊത്തത്തിലുള്ള ആശയം ആരംഭിക്കുന്നത് ുംസൂലം എന്ന് പറഞ്ഞുകൊണ്ടാണ് നിങ്ങളിൽ നാം അയച്ചത് പോലെ തന്നെ നിങ്ങളിൽ നിന്നുള്ള റസൂലിനെ നിങ്ങളിലേക്ക് നാം അയച്ചതുപോലെ തന്നെയാകുന്നു ഇവയും അഥവാ ആയത്തിൽ അള്ളാഹു തമിലെ മാറ്റവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് പരാമർശിച്ചത് എന്ന് അവസാനം പറയും എന്തിനാണ് തിമിര മാറ്റിയത് മറ്റും കഴിവയിലേക്ക് തിബിലയെ മാറ്റിയത് എന്തിലും അല്ലാ നിങ്ങൾക്ക് ജനങ്ങളുടെ മേൽ ജനങ്ങൾക്ക് നിങ്ങളുടെ മേൽ യാതൊരു ന്യായവും പറയാൻ ഇല്ലാതിരിക്കാനാളുകൊണ്ട് ഒരു ചിമ്മായും അലയിക്കും എന്റെ ഞമ്മക്ക് പൂർത്തീകരിക്കാൻ വേണ്ടിയാണ് രണ്ട് അല്ലക്കും ഇവ നേരായ മാർഗം പ്രാപിക്കുവാനാണ് മൂന്ന് അപ്പൊ ഇത് മൂന്നും എടുത്തു പറഞ്ഞുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞത് ഇതിലെ മാറ്റം വലിയ ഞെമത്താണ് എന്ന അർത്ഥം ഇതിലെ മൂന്ന് ഇല്ലത്ത് പറഞ്ഞത് ഒന്നാമത് ആളുകൾക്ക് നിങ്ങളെ മേൽ ഇനി ന്യായം പറയാനില്ല നബിയുടെ കൈബാഹി നബീഡ അനുയായിബീഡ ആശയത്തിലാണെന്ന് പറയുകയും ഇബ്രാഹിം ബിസുസ്ലാം ഉണ്ടാക്കി കൈബയെ സ്വീകരിക്കാതിരിക്കുകയും ചെയ്യുന്ന എന്തുകൊണ്ടൊരു ചോദ്യം വരും ആ ചോദ്യം അവസാനിച്ചു ഇല്ല അതോടൊപ്പം അല്ലാത്ത ഈ ശരീരത്തിന്റെ പൂർണ്ണതയായി നിശ്ചയിച്ചതാണത് ആ ഞൈമത്ത് പൂർത്തിയാക്കാനാണത് മൂന്നാമത് നേരായ മാർഗം പ്രാപിക്കുവാനും ആകുന്നു ഈ മൂന്ന് ഞെമത്തിനു വേണ്ടിയാണ് തിമിര മാറ്റിയത് അതുപോലെയുള്ള ഒരു വലിയ ഞെമത്താണ് കമാ അല്ലാസൂല നിങ്ങൾ റസൂലിനെ യോഗിച്ചു വന്നതും അതുപോലെ തന്നെയാകുന്നു എന്നർത്ഥം

കാരണം എന്താ ഇവിടെ മൂന്നമാരും പറഞ്ഞു അല്ല അയക്കൂട എന്ന് പറഞ്ഞു ഒരു പറഞ്ഞു ഒരു അല്ലക്കും എന്ന് പറഞ്ഞു എന്നർത്ഥം ഇതും നിങ്ങൾക്കിതാണെ അഥവാ ഈ നബിയെ നിങ്ങളിലേക്ക് അയച്ചു വന്നത് ഒരു വലിയാകുന്നു

അല്ലാഹു തആല റസൂലിനെ നിയോഗിച്ചവന്നൊരു വലിയ നിഅമത്താണല്ലോ അതുപോലെ നിഅമത്താണ് കഅബയിലേക്ക് ചെയ്യാൻ പറഞ്ഞു വന്നതി. കഅബയെ തബ്ലിയാക്കി തന്നതി ഒരു വലിയ നിഅമത്താണ്. ഇതുപോലെ അല്ലാഹു റസൂലിനെ റസൂലൈ അയച്ചു തന്നവന്ന നിഅമത്തായല്ലോ പോലെ കമാ അർസല കമാ ബഅസ്നാ ഇൽ ഖബ് ഇൻ സാലിൻ എന്ന് പറഞ്ഞാൽ ബഅസ് അയോഗിഖിയാത് അയത്വായ റാല ഇസല്ല അൽ ഖബ് വൽ ബഅസ് വ ഇസബ മഅല അൽ ബഅസ് അതാണ് അതിനാൽ ആരാധിക്കണം അത് പഠിപ്പിക്കാനാണ് ഈ റസൂല് വന്നത് അപ്പൊ റസൂൽ വന്നിട്ടില്ലായിരുന്നുവെങ്കിൽ നമ്മൾ സൃഷ്ടിപ്പിന്റെ രക്ഷമായ അഭിപാടത്ത് ആ അഴിബാദത്ത് എങ്ങനെയാണ് എന്ന് നമുക്കറിയാൻ മാർഗമുണ്ടായിരുന്നില്ല ഞാൻ തൊഴിലാൽ ഇല്ലാതെ വാസ്തുമാർ മുഖേനയല്ലാതെ മനുഷ്യർക്ക് അറിയാൻ കഴിയില്ല എങ്ങനെയാണ് അമ്പിൽ ചെയ്യേണ്ടത് എന്ന്

എല്ലാരും ഒരുപോലെ ഒരുമിച്ച് കൂടുക എന്നൊരു കാര്യം ഉണ്ടാവുകയുമില്ല മാത്രമേ ഈ ഉമ്മത്ത് ഒറ്റ ഉമ്മത്താവുകയുമില്ല ഒരു വന്നില്ലായിരുന്നുവെങ്കിൽ ഈ ഉമ്മത്ത് ഒറ്റ ഉമ്മത്താവൂല ഇന്ന് എവിടെ ചെന്നാലും സുബിഹി രണ്ടക്കയത്ത് ആറക്കയത്ത് നമ്മൾ ആളിനെ നോമ്പ് എന്ത് ഇങ്ങനെ ഉണ്ടായത് വന്നത് കൊണ്ട് ൊന്നും വന്നിട്ടില്ല ഓരോരുത്തർക്കും തോനിയെ പോലെ വിഭാഗത്തിൽക്കാമെന്ന് പറഞ്ഞാൽ ഓരോ നാട്ടിൽ അല്ല ഓരോ വീട്ടിൽ തന്നെ ഓരോരുത്തർക്കും വ്യത്യസ്തമായ രീതിയായിരിക്കും ഉമ്മത്ത് ഒറ്റ ഉമ്മത്തായി മാറിയത് എല്ലാവർക്കും ശരിയായിട്ട് പടിഞ്ഞത് എന്നെ നിയോഗിച്ചവരുണ്ടാവുന്നു അങ്ങനെ നോക്കുമ്പോൾ റസൂൽ വന്നു എന്നുള്ളത് വലിയ സൈനം വ്യക്തമാക്കുന്നു നിരസ്കാരത്തിൽ ശുദ്ധീകരിക്കണം എന്ന് പറഞ്ഞു എങ്ങനെ ശുദ്ധീകരണം പറഞ്ഞില്ല എന്ന് വിചാരിക്കാം അല്ല ശുദ്ധി നിസ്കരിക്കരുത്തണം എന്താണ് ശുദ്ധി എങ്ങനെയാണ് ശുദ്ധി അതൊന്നും അല്ലാത്തതിനെ പഠിപ്പിച്ചിട്ടില്ല എങ്കിൽ വന്നിട്ടില്ല എങ്കിൽ ഓരോരുത്തർ ഓരോ രൂപത്തിൽ ശുദ്ധിയാക്കും ചിലർ കാലിന്റെ വെരല് മാത്രം കഴിയും ചിലര് കാലിൻ്റെ മുട്ടും അതേപോലെ ശുദ്ധികൾ ഉപയോഗിക്കുന്ന അവയവങ്ങൾ മാത്രം കഴിയും അല്ലെങ്കിൽ മറ്റു വട്ടത്തിലാകും ഓരോരുത്തർക്കും രൂപമായിരിക്കും فولا أن الله أبان لنا كيف نعبده ما عرفنا كيف نعبده يعني يا الله لا أعرف الله تعالى كما كتب الله بالمنجل نمكيك مريان كري الله يعني يا رب وهذه من نعمة الله بإرسال هذا الرسول محمد صلى الله عليه وسلم الذي بيّن لنا كل شيء എല്ലാ കാര്യങ്ങളും വ്യക്തമാക്കി തന്ന തന്നൂലിനെ അയച്ചു വന്നത് വലിയാകുമ്പോൾ നമുക്ക് പറഞ്ഞു തരാത്ത ഒരു

ദുന്യാവിന്റെ കാര്യമാകട്ടെ കാര്യമാകട്ടെ നമുക്ക് ആവശ്യമുള്ള എന്തെല്ലാം ഉണ്ടോ അതെല്ലാം പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട് കച്ചവടം പഠിക്കുന്നത് എന്താണ് എല്ലാം പഠിപ്പിച്ചു ഇടപാടുകൾ ജീവിത രീതികൾ ഭക്ഷണ തുടങ്ങി ദുരിയാവിന്റെ കാര്യങ്ങളും വീടിന്റെ കാര്യങ്ങളും എല്ലാം പ്രവാചകൻ നമുക്ക് ആവശ്യമുള്ളതെല്ലാം പഠിപ്പിച്ചിട്ടുണ്ട് അതുകൊണ്ടാണല്ലോ അരേക്കും ആയാ എന്നു ശേഷം പറഞ്ഞത് കൊണ്ടാണ് അപ്പൊ ആ പഠിപ്പിക്കാത്ത ഒന്നും തന്നെ നമുക്ക് ആവശ്യമുള്ളതെല്ലാം പഠിപ്പിച്ചു റസൂൽ അയച്ചു വലിയ നിങ്ങളിൽ ഒരു അയച്ചു വന്നതുപോലെ തന്നെയുള്ള ഞാൻ നിങ്ങളെ മാറ്റിയവയും ആ റസൂലിന്റെ പ്രത്യേകത റസൂലം നിങ്ങളിൽ നിന്നുള്ള റസൂൽ <laughs> <laughs> ും നിങ്ങളിൽ നിന്നുള്ള നിങ്ങളിൽ എന്ന് പറഞ്ഞാൽ വിശ്വാസികളിൽ നിന്ന് നിർത്തുകയാണോ അറബികളിൽ നിന്ന് ചർച്ചയിൽ ഇതൊരു പറയുന്നു ഇവിടെ മിങ്കും എന്ന് പറഞ്ഞാൽ അവിടെ നെസബാണോ ജിൻസാണോ ഉദ്ദേശം രണ്ട് പ്രയോഗമാണ് വന്നത് ഒന്ന് അംഫുസിക്കും അംഫുസിക്കും എന്ന് പ്രയോഗമുണ്ട്

അവിടെ ആ ആ ആ പരമ്പര ഉദ്ദേശിക്കുന്നത് അപ്പൊ അറബികളെ മാത്രം ഉദ്ദേശിക്കുന്നു എന്ന് പറയുമ്പോൾ നിങ്ങളിൽ നിന്ന് അത് കേൾക്കുന്നോ ആ അറബികളിൽ നിന്ന് എന്നാണ് അർത്ഥം അംഫുസിക്കും എന്നാണെങ്കിലോ വരികളിൽ നിന്ന് എന്നാണ് പൊതുവായി അർത്ഥം വരിക എന്ന പ്രയോഗം اذ اللَّهَ لَمُؤْمِنِينَهُمْ قرن الله المؤمنين اذ فيهم رسولا من انفسهم سوتا عليهم والابو ابغى من انفسهم لا سو جمائل رسولا منهم للعالم والمقيم فيهم العرب وهو العرب قال من الله المؤمنين مؤمنين الله تعالى من من انفسهم

നമ്മുടെ ആയത്തുകൾ ആയത്തിൽ എങ്ങനെയാണോ കേട്ടത് അതേ പോലെ അള്ളാഹു ആണ് ചെയ്യുന്നത് അവരാണ് കേൾപ്പിക്കുന്നത് ആ ഓത്തിനെ പിൻപിത്തുകയാണ് ஒன்று ஜ அது ஒரு சேகரிக்க ரெண்டு முகேன அது ஒரு கேள்வ மூதாமது பையான் அது விசதிகரிக்க இது மூணு முன் பையன் എല്ലാവർക്കും ആശയവും അതിന്റെ പദവും എല്ലാം എല്ലാം ഖുർആന്റെ ഖുർആന്റെ ആശയങ്ങളും എല്ലാത്ത വിശദീച്ച് കൊടുത്തിട്ടുണ്ടാണ് ഖുർആാന്റെ അത് ആളുകൾക്ക് അറിയാതെ പോകുന്ന ആശയക്കുഴപ്പം ഉണ്ടാകുന്ന ഒന്നും തന്നെ ഖുർആൻ ഉണ്ടാവില്ല ആപേക്ഷികമായിട്ടല്ലാതെ ചിലർക്ക് പക്ഷെ അറിയാത്തറിയും അവർക്കറിയാത്തറിയും ആർക്കും അറിയാത്ത ഒന്ന് ആർക്കും ഒന്ന് ഉണ്ടാവുകയില്ല എന്നാണ് അപ്പൊ ഏതായാലും അള്ളാഹുവിന്റെ വന്നുകൊണ്ട് എത്രയോ നമ്മുടെ ആയത്തുകളെ ആയത്തുകളെൽപ്പിക്കുന്നു ും സുന്നും നിങ്ങളെ പഠിപ്പിക്കുകയും ചെയ്യുന്നു പലപ്പോഴായി വിശേഷിച്ചു പോയ ഭാഗമാണ് ഹിക്കുമത് അവിടെ ഉദ്ദേശം സുല്ലത്താണ് അത് കിതാബ്ഹിക്കിതാബും ഹിക്കുമത്തും പഠിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ കിതാബും സുന്നത്തും പഠിപ്പിക്കുന്നു എന്നാണ് അതിനർത്ഥം മാത്രമേ പറയൂക്കും അറിയാത്ത പലതും ആ പ്രവാചകം നിങ്ങളെ പഠിപ്പിക്കുകയും ചെയ്യുന്നു

അതേപോലെ നമ്മൾ ടുത്തു നിൽക്കുന്ന കാര്യങ്ങളെ പോലും അറിയാത്ത നമുക്കുണ്ട് പോലും അറിയാത്തത് കൊണ്ട് പക്ഷെ നമ്മുടെ ഉള്ളിൽ തന്നെ പക്ഷെ റൂഢിനെ കുറിച്ച് നമുക്കറിയുമോ ഇല്ല ഇങ്ങനെ നമുക്കറിയാത്ത ധാരാളം കാര്യങ്ങൾ മാലന്തോൻ നിനക്കറിയാത്തതും അടിയിൽ ആവശ്യമായതുമായ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം പ്രവാചനെ പഠിപ്പിക്കുന്നു അറിയാത്തതും അടിൽ ആവശ്യമില്ലാത്തതുമാണോ അതുകൊണ്ട് അറിയുന്നുമില്ല വൈവിയായ കാര്യങ്ങൾ വത്സ്യമായ കാര്യങ്ങൾ നമ്മറിയിക്കാത്ത കാര്യങ്ങൾ അത് നമുക്ക് അറിയാൻ പ്രത്യേകിച്ച് കാര്യമില്ല അതൊരു ഭാഗത്തെ അറിയിച്ചിട്ടുമില്ല അപ്പൊ എന്താണെങ്കിലും അള്ളാഹു അയല്ല ഇങ്ങനൊരു പ്രവാചനെ പറഞ്ഞയച്ചു വലിയ ഞമത്താണ് എന്നതുപോലെ ഒരു വലിയ ഏഴ്മാണ് നിങ്ങളെ തിമിര മാറ്റി എന്ന് വെയും അപ്പൊ ഇതൊരു ചെറിയ കാര്യമല്ല ഇത് തലിക്കാതെ തുലയമാറ്റം മാത്രമല്ല ഇതൊരു വലിയ അനുഗ്രഹമാണ് ഒരുപാട് ന്യായങ്ങൾ അറിവപ്പിറകിൽ ഒരുപാട് രഹസ്യങ്ങൾ അറിവ് പിറകിൽ അള്ളാഹു ഉദ്ദേശിക്കുന്നുമുണ്ട് എന്ന് അള്ളാഹു തമ്മിൽ ബോധ്യപ്പെടുത്തുന്നു ആ വിലയ്ക്ക് അറിഞ്ഞു ഉൾക്കൊണ്ട് ഈ തുണയെ സ്വീകരിക്കാനാണ് അള്ളാഹുത്തലോട് ആവശ്യപ്പെടുന്നത് വാത്തു